പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ചെല്ലിയ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കുറേയൊക്കെ സഹിക്കും, പക്ഷേ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പ്രതികരിക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നൊരവസ്ഥയുണ്ടല്ലേ. അപ്പം ഞാൻ ഇവിടെ പറയാൻ ഒരുങ്ങുന്നത് അത്തരത്തിലൊരു കാര്യമാണ്. അതായത് സ്ത്രീകൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങൾക്കും തുകകൾ മാറ്റിവെക്കുകയും അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കാര്യങ്ങളും ആ സ്ത്രീകളുടെ പിന്നെ ആ ലക്ഷ്യത്തിലെത്തുന്നില്ല, അവരുടെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോജനപ്പെടുന്നില്ല എന്നുള്ളൊരു ദുഃഖകരമായ സത്യം പലപ്പോഴും നമുക്ക് കാണാറുണ്ട്. പിന്നെ അവർക്ക് ഒരു മൂത്രം ഒഴിക്കാനൊക്കെ സ്ത്രീകൾ ഓടി നടക്കുന്ന എന്ന സന്ദർഭങ്ങളൊക്കെ ചിലർക്കൊന്നും ഈ പിന്നെ പെട്രോൾ പമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ ഒന്നും ചെന്നാലൊന്നും ചിലർ സമ്മതിക്കത്തില്ല, ചിലർക്കതിനെപ്പറ്റി അറിയത്തില്ല. അതുപോലെ ലക്ഷങ്ങൾ മുടക്കി ഒരിക്കലൊരു കെട്ടിടം പിന്നെ സ്ത്രീകൾക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ തങ്ങേണ്ടി വന്നാൽ തങ്ങുന്നതിന് വേണ്ടിയിട്ട് അവരുടെ റിക്രിയേഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു ഇടത്താവളം, ഒരു വിശ്രമ കേന്ദ്രം പോലെ നമ്മുടെ ഒരെണ്ണം പണിഞ്ഞിട്ടിട്ട് അത് വർഷങ്ങളായിട്ടും അത് സ്ത്രീകൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാത്ത ഒരു സിറ്റുവേഷൻ കണ്ടിട്ട് ഞാനൊരിക്കൽ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചപ്പം അറിയാൻ കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അത് പിന്നെ ഏതോ ഒരു ആയുർവേദ കമ്പനിക്ക് അവരുടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ സ്ത്രീകൾക്കത്ര അത് ഉപയോഗിക്കാൻ കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മലയോര ഗ്രാമത്തിലൊരു ബസ് സ്റ്റാൻഡ്, ചെറിയൊരു ബസ് സ്റ്റാൻഡാണ്. ആ ബസ് സ്റ്റാൻഡിൽ ഞാൻ ഇതുപോലെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു മുലയൂട്ടൽ കേന്ദ്രം കണ്ടു. അപ്പം ഓട്ടം അത്രയും ചെയ്യുന്നല്ലോ എന്ന് വിചാരിച്ച് സന്തോഷത്തോടു കൂടി അതിനകത്തേക്കൊന്ന് നോക്കിയപ്പം അതിനകത്ത് കണ്ട ഒരു കാഴ്ച അതിനകത്ത് മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. അത് നിങ്ങൾ കാണുക. അപ്പം ഞാൻ അതോടൊപ്പം തന്നെ ഞാൻ ആ ബസ് സ്റ്റാൻഡിൽ അതിൻ്റെ പരിസരമെല്ലാം വളരെ വൃത്തിഹീനമായിട്ട്, ഈ മുലയൂട്ടൽ കേന്ദ്രത്തിൻ്റെയൊക്കെ പരിസരമൊക്കെ വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുന്നതും, അതുപോലെ ആ വെയിറ്റിംഗ് ഷെഡിന് അതിന് രണ്ട് ഭാഗങ്ങളായിട്ട് ആ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആ പുരുഷന്മാരുടെ ഭാഗത്ത് പിന്നെ യാത്രക്കാരല്ലാതുള്ള പുരുഷന്മാർ അവിടുത്തെ പരിസരത്തുള്ള കുറേ ആളുകൾ പുരുഷന്മാരവിടെ കയറി അവരുടെ പഞ്ചായത്ത് നടത്തുക അവിടെ. അതുപോലെ അതിൽ നിന്ന് ചില പുരുഷന്മാർ, ഞാൻ കണ്ടതാണ്, എൻ്റെ ഒരു പുരുഷൻ വന്നിട്ട് ഈ ഇപ്പുറത്ത് സ്ത്രീകളുടെ ഭാഗത്തേക്ക് വന്നിട്ട് ഒരു സ്ത്രീയോടും അവളുടെ ഒരു ചെറുപ്പക്കാരിയായ മകളും രണ്ടുപേരും കൂടെ ഇരിക്കുമായിരുന്നു. ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു അവർ. ഞാനപ്പോഴാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ അവരോട് പിന്നെ തൻ്റെ പിന്നെ മതസ്ഥാപനത്തിലേക്ക് അവരെ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം നടത്തുകയാണ് അവിടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ അതിനെ തിരസ്കരിക്കുന്നുണ്ട്. അങ്ങനെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇത്തരത്തിലൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക്. അപ്പം ഈ പിന്നെ നിങ്ങൾ ഈ എന്താ പറയുക, ഈ മുലയൂട്ടൽ കേന്ദ്രം നിങ്ങളത്തിൻ്റെ ആ പടം ഞാൻ കാണിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.